തട്ടിപ്പിനും വെട്ടിപ്പിനും പണ്ടേ കോൺഗ്രസുകാർ കേമന്മാരാണ്. കേരളത്തിലെ ഏതൊരു അഴിമതി കേസ് എടുത്തു നോക്കിയാലും അതിലൊരു കോൺഗ്രസുകാരനെങ്കിലും ഉണ്ടാകും. ഇപ്പോഴിതാ കോട്ടയം ജനറൽ ആശുപത്രി ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതിന് അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി അരവിന്ദ് വെട്ടിക്കൽ നടത്തിയ വൻ തട്ടിപ്പുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾ പോലീസ് കസ്റ്റഡിയിലായതറിഞ്ഞ് നിരവധി പേരാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ പേരിൽ നിയമനം നൽകാമെന്നേറ്റ് പലരിൽ നിന്നും 50,000 മുതൽ 1 ലക്ഷം രൂപ വരെ വാങ്ങിയിട്ടുണ്ട്. തട്ടിപ്പിൽ മറ്റൊരു യൂത്ത് കോൺഗ്രസ് നേതാവിന് കൂടി പങ്കുണ്ടെന്ന് പോലീസ് പറയുന്നു. പക്ഷെ ആരാണെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. കോട്ടയം ഗവൺമെന്റ് ജനറൽ ആശുപത്രി റിസപ്ഷനിസ്റ്റ് തസ്തികയിൽ നിയമന ഉത്തരവ് കൈമാറി 50,000 രൂപ വാങ്ങിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ നൽകിയ പരാതിയിലാണ് കണ്ടോൺമെന്റ് പോലീസ് അരവിന്ദനെ അറസ്റ്റ് ചെയ്തത്. MP കോട്ടയിൽ നിയമനം നൽകാമെന്നായിരുന്നു ഏറ്റുമാനൂർ സ്വദേശിയായ യുവതിക്ക് അരവിന്ദ് നൽകിയ വാഗ്ദാനം. ജനുവരി 17-ന് ജോലിക്ക് ഹാജരാകണമെന്ന് കാണിച്ച് വ്യാജ നിയമനം കത്തും കൈമാറി. അരവിന്ദ് പറഞ്ഞത് പ്രകാരം ജോലിയിലെത്തിയപ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരം യുവതി അറിഞ്ഞത്. ആരോഗ്യവകുപ്പിന്റെ വ്യാജ ലെറ്റർ ഹെഡും സീലും ഉപയോഗിച്ചാണ് നിയമന ഉത്തരവ് തയ്യാറാക്കിയത്. എന്നാൽ സംഭവത്തിൽ യുവതി പരാതി നൽകിയിരുന്നില്ല. പക്ഷേ അരവിന്ദ് കൈമാറിയ കത്തിന്റെ പകർപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ പരാതി നൽകുകയായിരുന്നു. പത്തനംതിട്ടയിൽ നിന്നാണ് അരവിന്ദിനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഉൾപ്പെട്ട തട്ടിപ്പ് സംഘത്തിനെതിരെ 5 പേർ പോലീസിന് മൊഴി നൽകിയെന്നാണ് വിവരം. എന്തായാലും കോൺഗ്രസ് നേതാക്കളുടെ അഴിമതികൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിനെ എന്തിനുമേതിനും കുറ്റം പറയുന്നവർക്ക് ഇപ്പോൾ മറുപടി ഇല്ലാതായിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.